ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ അച്ചുട്ടി ഇതാ ഇവിടെ. അപ്പോൾ ഞാനും എൻ്റെ അച്ചുട്ടിയും കൂടി shangupushpam കളക്ട് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ ഇല്ല, അടുത്ത വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ശംഖുപുഷ്പമൊക്കെ കൊണ്ടുവരണം, കുറച്ച് soap ഉണ്ടാക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ soap, ശംഖുപുഷ്പത്തിൻ്റെ soap ഒരുപാട് റിസൾട്ടുള്ള സോപ്പാണ്, ഒരുപാട് പല ആരോഗ്യ ഗുണങ്ങളുള്ള സോപ്പാണ് ശംഖുപുഷ്പത്തിൻ്റെ soap. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ soap എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വിശദമായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും വീട്ടിൽ തന്നെ റെഡിയാക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് ശംഖുപുഷ്പമൊക്കെ ഒന്ന് അറുത്തിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഇതാ ഞാനും എൻ്റെ അച്ചുട്ടിയും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ അച്ചുട്ടി സ്റ്റൂളൊക്കെ തലയിലൊക്കെ വെച്ച് കൊണ്ടുവരണം. സ്റ്റൂളുമ്മ കയറിക്കാണ്ട് കിട്ടുള്ളൂ കേട്ടോ, കാരണം പടർത്തിക്കാണ്, പന്തലിട്ടിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താഴത്തുനിന്ന് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ അച്ചുട്ടി സ്റ്റൂളൊക്കെ വെച്ച് കൊണ്ടുവന്നിക്കണ് കേട്ടോ അറക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് shangupushpam കേട്ടോ. അപ്പോൾ നീല കളറിലും വെള്ള കളറിലും ഇവിടെ shangupushpam ഉണ്ട് കേട്ടോ. അപ്പോൾ നീല കളറിലെ ശംഖുപുഷ്പമാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ.
ശംഖുപുഷ്പത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ് shangupushpam. അതിലടങ്ങിയിട്ടുള്ള അസൈറ്റൽ കോളിൻ എന്ന ഘടകം ബ്രെയിനിന് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ പ്രായമേറുമ്പോൾ ഉണ്ടാകുന്ന ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് വളരെയധികം ഉത്തമമാണ് കേട്ടോ. അതേമാതിരി തന്നെ ലോകത്തിലെ ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ചായ ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ശംഖുപുഷ്പമാണ് കേട്ടോ. വളരെ ഹെൽത്തിപരമായിട്ടുള്ള ചായ ഉണ്ടാക്കാൻ പറ്റും. നമ്മളിതിട്ട് വെള്ളം തിളപ്പിച്ചിട്ടാണ് നമ്മൾ അത് കുടിക്കുക കേട്ടോ. വാർദ്ധക്യം തടയുന്നതിനും ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെ പ്രതിരോധിക്കുന്നതിനും ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ദിവസവും നീല ചായ കുടിച്ചാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നല്ലോണം കുറയും കേട്ടോ. ഇതിൻ്റെ സോപ്പും അതുപോലെ തന്നെ ഭയങ്കര റിസൾട്ടാണ്. നമ്മളെ സ്കിന്നിനും നമ്മളെ മുടിക്കും നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റൂളുമ്മ കയറിയിട്ട് ഇങ്ങനെ അത് അറുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ അച്ചൂട്ടിയാണ് കേട്ടോ പിടിച്ചിരുന്നത്. അങ്ങനെ ഇതാ ഞാനിവിടെ shangupushpam ഒന്ന് കേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് പ്രാണികളും ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവുമെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് എടുക്കണത്. അപ്പോൾ കേക്കിന് ശേഷം ഇതാ നമ്മൾ ചെറിയ വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ ഇട്ട് കുറഞ്ഞ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചാൽ മതി. അതല്ലെങ്കിലോ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, സോപ്പിക്ക് എത്ര വെള്ളം ആവശ്യമുള്ളത് അതിനനുസരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ കറ്റാർവാഴയും shangupushpam കൂടി മിക്സിയിൽ അടിച്ചിട്ട് റോസ് വാട്ടറും ചേർത്ത് അടിച്ചിട്ടും നമുക്ക് shangupushpam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുക, ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല കളർ എനിക്ക് തോന്നി കിട്ടുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തന്നെ ഉണ്ടാക്കുക ശംഖുപുഷ്പത്തിൻ്റെ soap കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ എല്ലാം ഒന്ന് ഒരു ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് എത്രയാണോ നമുക്ക് സോപ്പിന് വേണ്ടത് അത്രയ്ക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്രത്തോളം shangupushpam കിട്ടണോ അത്രത്തോളം നിങ്ങൾ എടുത്തോളൂ. എത്രത്തോളം soap നല്ല കളറുണ്ടാവും കേട്ടോ. ശംഖുപുഷ്പത്തിന് ഇത്ര കണക്കൊന്നുമില്ല, എത്ര കിട്ടുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ എടുക്കട്ടെ. നമുക്ക് എത്ര shangupushpam കൂടിയാലും നല്ല കളറ് കൂടത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ട് ചെറുതായിട്ടൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പാർന്ന് കൊടുക്കണം. ഇതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം. അപ്പോൾ ചൂടാക്കുമ്പോൾ ഇതിൻ്റെ കളറ് മൊത്തമായിട്ട് ഈ വെള്ളത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെള്ളം ചേർത്തിട്ടാണ് soap ഉണ്ടാക്കുക. അപ്പോൾ വെള്ളം ചേർത്ത് വെച്ചിട്ട് സോപ്പൊന്നും കേട് വരില്ല കേട്ടോ. കാരണം ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റിൽ നമ്മൾ ചെയ്താൽ നമ്മളെ soap 8 മാസം 9 മാസം വരെ ഒരു കെമിക്കലും ഒന്നും ചേർക്കാതെ തന്നെ soap നിൽക്കും കേട്ടോ. ഒരു കേടും വരില്ല. നല്ല നല്ല കട്ടിയും ഉറപ്പുള്ള soap പോയി കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാനിവിടെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറുതായിട്ടൊരു ഒന്ന് ചൂടായാൽ മതി. പിന്നെ നമ്മൾ മൂടിയിട്ടാൽ മതി കേട്ടോ. മൂടിയിട്ടാൽ നല്ല കളറുകൾ ഇതിൻ്റെ നീല കളറ് മൊത്തമായിട്ട് വെള്ളത്തേക്ക് ഇറങ്ങും. പിന്നെ കുറച്ച് കണ്ടില്ലേ ഒന്ന് തള വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ എടുത്തിട്ട് നമുക്ക് soap ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് കിടന്നിട്ട് ഇതിൽ വെള്ളം ഒന്നായിട്ട് സത്തുകളൊക്കെ വെള്ളത്തേക്ക് ഇറങ്ങട്ടെ കേട്ടോ. കണ്ടില്ലേ, ഇപ്പം തന്നെ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം നമുക്കിത് മൂടി വെക്കാം. നല്ല ചൂടാണ്, അപ്പോൾ നല്ല തണുക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇതിന് മുക്കി വെച്ച് നല്ലൊന്ന് മൂടിയിട്ട് കൊടുക്കട്ടോ. നല്ല തണുത്തതിന് ശേഷം നമ്മൾ soap ഉണ്ടാക്കി എടുക്കട്ടോ. അങ്ങനെ ഇതാ നമ്മളിവിടെ soap ബേസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 500 ഗ്രാം ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ബേസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്ലിയർ ബേസാണ്, pH നോർമലുള്ള ബേസാണ്. ഈ soap ഇതുകൊണ്ട് soap ഉണ്ടാക്കിയാൽ നല്ല കട്ടിയും നല്ല പതയും ഉറപ്പൊക്കെ ഉണ്ട്, പെട്ടെന്നൊന്നും അളിഞ്ഞൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് സോപ്പിൻ്റെ മോൾഡാണ്, സോപ്പൊക്കെ ഒഴിച്ച് വെക്കാനുള്ളത്. പിന്നെ ഇതാ സ്മെല്ല് ലാവൻഡറിൻ്റെ സ്മെല്ലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് ചേർക്കുന്നത്. ക്യാപ്സൂൾ കോൺസെൻട്രേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ജ്യൂസ് കറക്റ്റ് നമുക്ക് എത്രയെന്ന് അളന്ന് നോക്കണം. കണ്ടില്ലേ, ഇത് നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ നീര് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തണുത്ത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പിഴിഞ്ഞിട്ട് എത്രത്തോളം സത്ത് കിട്ടിയെന്ന് നോക്കണം. അപ്പോൾ നമുക്ക് അളന്നെടുത്തിട്ട് നോക്കട്ടെ എത്രത്തോളം നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റിൽ ചേർത്ത് കൊടുക്കാൻ നമ്മൾ soap നല്ല കുറേ കാലം നിൽക്കും. പിന്നെ ഇതാ നമുക്ക് വേണ്ടത് അലോവേരയുടെ ഓയിലാണ്. അപ്പോൾ ഒരുപാട് റിസൾട്ട് ഉള്ളതാണ് അലോവേരയുടെ ഓയിലും നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കൊന്ന് അളന്ന് നോക്കട്ടെ. അപ്പോൾ കറക്റ്റ് 25 ml juice നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 25 ml juice correct measurement ആണ് കേട്ടോ. അപ്പോൾ ഇതനുസരിച്ച് ഇത് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നമുക്ക് soap 8-9 മാസം വരെ ഒരു കെമിക്കലും ഒന്നും ആഡ് ചെയ്യാതെ തന്നെ കേട് കൂടാതെ ഇരിക്കും കേട്ടോ. അതാ നമ്മൾ soap ബേസ് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് ഗ്യാസുമേ. അപ്പോൾ ഞാൻ ഇതിന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ soap ബേസ് അതിക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മെൽറ്റ് സാവധാനം മെൽറ്റ് ചെയ്യുമ്പോൾ ഇളക്കി കൊടുക്കുന്നു വേണ്ട കേട്ടോ. അപ്പം സാവധാനം മെൽറ്റ് ആവും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും soap ബേസൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്പർ കൊടുക്കുക, കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ എത്തിച്ച് തരാം കേട്ടോ. നല്ല സോപ്പാണ് കേട്ടോ. എല്ലാവരും നല്ല റിസൾട്ട് പറയേണ്ടത് നമ്മൾ സോപ്പും അതുപോലെ തന്നെ നമ്മൾ സോപ്പിൻ്റെ ബേസൊക്കെ കേട്ടോ. അപ്പോൾ soap ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ സോപ്പൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഏത് soap വേണമെങ്കിലും റെഡിയാക്കി തരും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ soap ബേസ് ഏകദേശമൊക്കെ ഇങ്ങനെ മെൽറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കണ്ടില്ലേ, നല്ല ക്ലിയർ ബേസാണ്, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന നല്ല ബേസാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഏകദേശം നന്നായിട്ട് മെൽറ്റായി വരട്ടെ. ഇളക്കി ഇങ്ങനെ എപ്പോഴൊന്നും ഇളക്കി കൊടുത്ത് ചെറിയ തവിയായിട്ട് എപ്പോഴെങ്കിലും ഒന്ന് ഇങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് മെൽറ്റായതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ജ്യൂസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, അത് നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജ്യൂസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജ്യൂസ് കറക്റ്റാക്കി നമ്മൾ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ജ്യൂസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ പൂവുണ്ട് നമ്മളെ ജ്യൂസ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കളറ് കിട്ടും. കുറച്ച് പൂവാണെങ്കിൽ നമുക്ക് കുറച്ച് കളറേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എത്രത്തോളം പൂവ് കിട്ടും അത്രത്തോളം പൂവ് നിങ്ങൾ എടുത്തോണ്ടി. അപ്പം കൂടുതൽ പൂവ് ഇട്ടിട്ട് കുറഞ്ഞ വെള്ളത്തിൽ വെച്ചാൽ നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ കളറ് കണ്ടില്ലേ, നാച്ചുറൽ shangupushpam ത്തിൻ്റെ കളറാണ്. നമ്മൾ എക്സ്ട്രാ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നാച്ചുറലായിട്ട് കിട്ടിയ കളറാണ് shangupushpam ത്തിൻ്റെ. അപ്പോൾ നമ്മൾ കളറും ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കുക. വെജിറ്റബിൾ ഗ്ലിസറിനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഗ്ലിസറിനൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മെൽറ്റാക്കി കൊടുക്കുക.
ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ക്യാപ്സൂള് 500 ബേസാണുള്ളത്. അപ്പോൾ 5 ക്യാപ്സൂള് നമുക്കിതിലേക്ക് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു പിന്നോ ഒരു മുട്ടുസൂചിയോ എന്തെങ്കിലും എടുത്തിട്ട് അങ്ങോട്ട് ഒറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നന്നായിട്ട് ഒറ്റിച്ച് കൊടുക്കുക. അപ്പം 5 ക്യാപ്സൂള് വേണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 5 ക്യാപ്സൂളുകളൊക്കെ ഒറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഏതെങ്കിലും ഓയിൽ, ഒലീവ് ഓയിലോ ഏത് ഓയിലോ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ അലോവേരയുടെ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അലോവേരയുടെ ഓയിൽ അലോവേരയുടെ എല്ലാ ഗുണങ്ങളുള്ള ഓയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ അതിനനുസരിച്ചിട്ട് കണക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
എല്ലാം മാത്രമേ ചേർക്കാനുള്ളൂ കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ മോൾഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്മെല്ലും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ സ്മെല്ല് നമ്മളെടുത്തിട്ടുള്ളത് ലാവൻഡറിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ ലാവൻഡർ സ്മെല്ല് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ 500 ഗ്രാം ബേസാണുള്ളത്. അപ്പോൾ 10 മില്ലി സ്മെല്ല് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായി അളന്നിട്ട് പിന്നെ ചെറുതായിട്ട് സ്മെല്ല് നല്ലോണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി സ്മെല്ല് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയോ സ്മെല്ല് വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്മെല്ല് ഒഴിച്ചപ്പോൾ ചെറുതായിട്ട് കളറ് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മോൾഡൊക്കെ ഒഴിച്ചിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ മോൾഡൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ താഴ്ത്തി പിടിച്ച് ഒഴിച്ച് കൊടുക്കട്ടോ, അല്ലെങ്കിൽ പതകളൊക്കെ ബബിൾസൊക്കെ വരും. ആ ബബിൾസ് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിവിടെ സെറ്റ് ഏകദേശമൊക്കെ ഒരു 8-10 സോപ്പിനുണ്ടാവും. കാരണം 50 ഗ്രാമിൻ്റെ soap കൊള്ളുന്ന മോൾഡാണിത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഞാനിവിടെ റബ്ബിങ് ആൽക്കഹോളൊന്നും ചേർത്ത് പതകളൊന്നും കളയലില്ല കേട്ടോ. ഇങ്ങനെയാണ് കൊടുക്കലാണ് ചെയ്യൽ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഒഴിച്ച് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കട്ടോ. ഈ പതകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പൊയ്ക്കോളും.
എല്ലാ സോപ്പുകളൊക്കെ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ സോപ്പാണ് ഇത്, 50 ഗ്രാമിൻ്റെ സോപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 10 soap നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 100 ഗ്രാമിൻ്റെ സോപ്പാണെങ്കിൽ ആകെ 5 എണ്ണേ ഉണ്ടാവുള്ളൂ. ഇത് 50 ഗ്രാമിൻ്റെ സോപ്പായതുകൊണ്ട് തന്നെ നമുക്ക് 10 soap കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതൊരു 1 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് മോൾഡിൽ നിന്നൊക്കെ ഒഴിവാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ soap ഏകദേശം ഇവിടെ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസമാണ് ഞാനിത് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പതകളൊന്നും കളയാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ പതകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് മോൾഡിൽ നിന്ന് ഒഴിവാക്കി നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി soap കണ്ടില്ലേ, പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ സോപ്പുകളൊക്കെ അതാ നമ്മൾ മോൾഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ സോപ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയും നല്ല ഉറപ്പും ഒക്കെ ഉള്ള shangupushpam soap കേട്ടോ. ഇത് 500 ഗ്രാം ബേസേ എടുത്തിട്ടുള്ളൂ, 10 soap കിട്ടിയിട്ടുണ്ട് 50 ഗ്രാമിൻ്റെ കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളെ വീഡിയോക്ക് കമൻ്റ് ആക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ അഭിപ്രായം കമൻ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. Bye bye.